നമസ്കാരം. അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളുടെ അഭ്യർത്ഥന നിരസിച്ചുകൊണ്ട് ഇറാനെ തിരിച്ചടിക്കുക തന്നെ ചെയ്യും എന്ന് ഇസ്രായേൽ തീരുമാനമെടുത്തിരിക്കുന്നു. തീരുമാനമെടുക്കുക മാത്രമല്ല, തിരിച്ചടിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. അതായത് ഇറാനെതിരെ ഇസ്രായേലിൻ്റെ കരുത്തുറ്റ വ്യോമസേനയെ രംഗത്തിറക്കാനാണ് ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ഇന്നലെ തന്നെ വാർത്തകൾ വന്നിരുന്നു. പക്ഷേ ഇസ്രായേൽ തിരിച്ചടിച്ചാൽ അതിനെ ഫലപ്രദമായി നേരിടുമെന്ന് ഇറാനും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതുവരെ ഉപയോഗിക്കാത്ത ചില ആയുധങ്ങൾ ഉപയോഗിക്കുമെന്ന് ഇറാൻ ഭീഷണിയുടെ സ്വരത്തിൽ പറയുകയും ചെയ്തു. എന്നാൽ ഇറാനും ഇസ്രായേലും തമ്മിൽ വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് കടക്കുമ്പോൾ ഇസ്രായേലിനാണോ അതോ ഇറാനാണോ മുൻതൂക്കം എന്ന് പല ചർച്ചകളും നടക്കുന്നുണ്ട്. എന്തായാലും ഭൂരിഭാഗം പ്രതിരോധ വിദഗ്ധരും പറയുന്നത് ഇസ്രായേൽ സാധാരണ രീതിയിലുള്ള ഒരു തിരിച്ചടിക്കല്ല ഒരുങ്ങുന്നത്, ഇറാനെ ഭസ്മമാക്കാനുള്ള ഒരു തിരിച്ചടി, അതിൻ്റെ തയ്യാറെടുപ്പിലാണ് ഇസ്രായേൽ എന്നാണ് പലരും പറയുന്നത്. അതിന് തെളിവുകളായി അവർ പല കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. അതായത് കഴിഞ്ഞ ഏപ്രിൽ 1-ാം തീയതിയാണ് ഇറാൻ്റെ സിറിയയിലുള്ള ഒരു നയതന്ത്ര കാര്യാലയത്തിന് നേരെ ആക്രമണം നടക്കുന്നത്. ഇറാൻ എന്ന രാജ്യത്തെ ഞെട്ടിച്ചു കളഞ്ഞ ഒരു ആക്രമണമായിരുന്നു അത്. അതിൻ്റെ കാരണം ആ നയതന്ത്ര കാര്യാലയം എന്ന് പറയുന്ന കെട്ടിടത്തിനകത്ത് ഉണ്ടായിരുന്നത് ഇറാൻ്റെ ഉന്നതരായ പട്ടാള ഉദ്യോഗസ്ഥരായിരുന്നു, സൈനിക ഉദ്യോഗസ്ഥരായിരുന്നു എന്നുള്ളതാണ്. ഇസ്രായേലാണ് ഈ ആക്രമണം നടത്തിയത് എന്ന് ഇറാൻ ആരോപിച്ചു. പക്ഷേ ഇസ്രായേൽ ഔദ്യോഗികമായി ഈ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വമൊന്നും ഇതുവരെയും ഏറ്റെടുത്തിട്ടില്ല. പക്ഷേ ഇറാൻ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അതായത് സിറിയയിലുള്ളത് നയതന്ത്ര കാര്യാലയമൊന്നുമല്ല, ഇറാൻ്റെ ഒരു മിലിറ്ററി യൂണിറ്റാണ് എന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. ഇതിന് തിരിച്ചടി എന്നോണമാണ്, അതായത് ഇറാൻ്റെ നയതന്ത്ര കാര്യാലയം ആക്രമിച്ചതിന് തിരിച്ചടി എന്നോണമാണ് ഇറാൻ ഈ കഴിഞ്ഞ ഏപ്രിൽ 13-ാം തീയതി ഇസ്രായേലിന് നേരെ വലിയ ആക്രമണം നടത്തിയത്. ആക്രമണം വലുത് എന്ന് തന്നെ പറയാം. പക്ഷേ അതിൻ്റെ പ്രത്യാഘാതങ്ങളൊന്നും തന്നെ, ആ പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ കാഷ്വാലിറ്റീസ് വളരെ കുറവായിരുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇസ്രായേലിൻ്റെ ലോകത്ത് അല്ലെങ്കിൽ ലോകപ്രശസ്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തന്നെയായിരുന്നു. ഏതാണ്ട് 600ഓളം ഡ്രോണുകളും മിസൈലുകളുമാണ് ഇറാൻ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടത്. പക്ഷേ ഇതിൽ 7 എണ്ണം മാത്രമാണ് ഇറാൻ്റെ ഭൂമിയിൽ പതിച്ചത്. അതുകൊണ്ട് തന്നെ കാഷ്വാലിറ്റികൾ വളരെ കുറവായിരുന്നു. ഇറാൻ്റെ ആക്രമണ പദ്ധതിയെക്കുറിച്ച് അമേരിക്കയ്ക്ക് നേരത്തെ തന്നെ വിവരം ലഭിച്ചിരുന്നു. തീർച്ചയായും ആ ബ്ലൂ പ്രിൻ്റ് ഇസ്രായേലിനും ലഭിച്ചിരിക്കാം. വളരെ കാര്യക്ഷമമായി തന്നെ ഇസ്രായേൽ ഈ ആക്രമണത്തെ പ്രതിരോധിച്ചു. ആ അർത്ഥത്തിൽ നോക്കിയാൽ ഇറാൻ്റെ ഈ പ്രത്യാക്രമണം സമ്പൂർണ്ണ പരാജയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാൻ പറഞ്ഞു, ഞങ്ങളുടെ കാര്യാലയത്തിന് നേരെ ഒരു ആക്രമണമുണ്ടായി, ഞങ്ങളിതാ തിരിച്ചടിച്ചു, ഇത് ഇവിടെ അവസാനിക്കുകയാണ്, ഇനിയും ഇസ്രായേൽ തിരിച്ചടിയുമായി വന്നാൽ പ്രശ്നം വഷളാകും എന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്ക തടഞ്ഞാൽ അമേരിക്കയും ആക്രമിക്കും എന്ന് ഇറാൻ പറയുന്നുണ്ട്. പക്ഷേ തിരിച്ചടിക്കാൻ തന്നെയാണ് ഇസ്രായേലിൻ്റെ തീരുമാനം. അത് ഉടനടിയല്ല, ഉചിതമായ സമയത്ത് തിരിച്ചടിക്കും എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇവിടെയാണ് പ്രതിരോധ വിദഗ്ധർക്ക് ഒരു സംശയമുള്ളത്. സാധാരണഗതിയിൽ ഇസ്രായേലിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഒരാക്രമണമുണ്ടായാൽ ഉടനടി തന്നെ ഒരു നിമിഷം വൈകാതെ തിരിച്ചടിക്കുക എന്നതാണ് ഇസ്രായേലിൻ്റെ രീതി. പലയിടങ്ങളിലും മിസൈലുകൾ തൊടുത്തുവിടുന്നവർ അവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ ആ ഭാഗത്ത് അല്ലെങ്കിൽ മിസൈൽ തൊടുത്തുവിട്ടവരെ ലക്ഷ്യമാക്കി ഇസ്രായേലിൻ്റെ മിസൈൽ വരുന്നു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഈ രീതിയിൽ ഇസ്രായേൽ ഒരു നിമിഷം വൈകാതെ തിരിച്ചടിക്കുന്ന ഒരു രാജ്യമാണ്. പ്രത്യേകിച്ചും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ്റെ ഇൻ്റലിജൻസ് വിവരങ്ങളെല്ലാം ഇസ്രായേലിൻ്റെ പക്കലുണ്ട്. ഇറാനെ സംബന്ധിക്കുന്ന വിവരങ്ങളെല്ലാം അരച്ച് കലക്കി കുടിച്ച ഒരു രാജ്യമാണ് ഇസ്രായേൽ. എപ്പോൾ, എങ്ങനെ, എവിടെ ആക്രമണം നടത്തണം എന്നൊക്കെ ഇസ്രായേലിന് കൃത്യമായി അറിയാവുന്നതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഈ തിരിച്ചടി വൈകിപ്പിക്കുന്നത് എന്നത് ഒരു വലിയ ആശങ്കയായിട്ട് തന്നെയാണ് പ്രതിരോധ വിദഗ്ധർ കാണുന്നത്. അതായത് ഇറാനും ഇസ്രായേലും തമ്മിൽ താരതമ്യപ്പെടുത്തിയാൽ ഇസ്രായേൽ തന്നെയാണ് സൈനിക ശക്തിയിൽ മുൻപിൽ. ഇസ്രായേലിൻ്റെ പക്കൽ കരുത്തുറ്റ വ്യോമസേനയുണ്ട്, വ്യോമ ആയുധങ്ങളുണ്ട്, അതിനോടൊപ്പം തന്നെ ആണവായുധങ്ങളുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ടെക്നോളജിയിൽ ഇറാനാണ് മുൻപന്തിയിൽ. അവർക്ക് ധാരാളം ഡ്രോണുകളും മറ്റുമുണ്ട്, മിസൈലുകളുണ്ട്. പക്ഷേ രണ്ട് രാജ്യങ്ങളും തമ്മിൽ, രണ്ട് സൈനിക ശക്തികളെയും തമ്മിൽ താരതമ്യം ചെയ്താൽ സൈനിക ശക്തിയിൽ ഇസ്രായേലിന് തന്നെയാണ് മുൻതൂക്കം. അതുകൊണ്ട് തന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിൻ്റെ ആക്രമണത്തെ പ്രതിരോധിക്കുക പ്രശ്നമാണ്, അല്ലെങ്കിൽ പ്രതിരോധിക്കുക അത്ര എളുപ്പമാവില്ല. പക്ഷേ ഇസ്രായേൽ വൈകി ആണ് ആക്രമിക്കുന്നത് എങ്കിൽ തീർച്ചയായും ഒരു സാധാരണ ആക്രമണമായിരിക്കില്ല, ഇസ്രായേൽ അതിമാരകമായ ആക്രമണം തന്നെയാകും ഇറാന് നേരെ നടത്തുകയെന്നും ഇറാന് അത് പ്രതിരോധിക്കുക എന്നത് ഒരു ബുദ്ധിമുട്ടായ കാര്യമായിരിക്കും എന്നും ഇപ്പോൾ പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. Web desk Tatwamayi News.